നമഃസർവേഭ്യഃ. ഭഗവദ്ഗീതയിലെ ഒന്നാം അധ്യായമായ അർജുന വിഷാദയോഗത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മൂന്ന് ശ്ലോകങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ശ്ലോകങ്ങൾ 40, 41, 42. യുദ്ധക്കളത്തിൽ തന്റെ ബന്ധുക്കളെയും ഗുരുക്കന്മാരെയും ശത്രുപക്ഷത്ത് കണ്ട അർജുനൻ വലിയൊരു മാനസിക തകർച്ചയിലാണെന്ന് നമ്മൾ കണ്ടു. യുദ്ധം ജയിക്കുന്നതിനേക്കാൾ അത് സമൂഹത്തിലും കുടുംബങ്ങളിലും ഉണ്ടാക്കാൻ പോകുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അർജുനൻ വ്യാകുലപ്പെടുന്നു. ഒരു കുടുംബത്തിലെ പുരുഷന്മാരും മുതിർന്നവരും കൊല്ലപ്പെടുമ്പോൾ ആ കുലത്തിന്റെ പാരമ്പര്യം എങ്ങനെ നശിക്കുമെന്നും അത് സ്ത്രീകളുടെ സുരക്ഷിതത്വത്തെയും വരും തലമുറയുടെ ധാർമ്മികതയെയും എങ്ങനെ ബാധിക്കുമെന്നും അർജുനൻ ഇവിടെ കൃത്യമായി വിവരിക്കുന്നു. ഒരു സംസ്കാരത്തിന്റെ തകർച്ചയെക്കുറിച്ചുള്ള അർജുനന്റെ ഈ ആശങ്കകളിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം ശ്ലോകം കേൾക്കാം.
കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാ സനാതനാഃ ധർമ്മേ നഷ്ടേ കുലം കൃത്സ്നം അധർമ്മോഭിഭവത്യുത. കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാ സനാതനാഃ ധർമ്മേ നഷ്ടേ കുലം കൃത്സ്നം അധർമ്മോഭിഭവത്യുത. അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രിയഃ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായത്തെ വർണ്ണസങ്കരഃ. അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രിയഃ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായത്തെ വർണ്ണസങ്കരഃ. സങ്കരോ നരകായൈവ കുലഘ്നാനാം കുലസ്യ ച പതന്തി പിതരോ ഹ്യേഷാം ലുപ്തപിണ്ഡോദകക്രിയാഃ. സങ്കരോ നരകായൈവ കുലഘ്നാനാം കുലസ്യ ച പതന്തി പിതരോ ഹ്യേഷാം ലുപ്തപിണ്ഡോദകക്രിയാഃ.
വരികളുടെ അർത്ഥം നോക്കാം. കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാഃ സനാതനാഃ. കുലക്ഷയേ കുലം നശിക്കുമ്പോൾ, പ്രണശ്യന്തി നശിച്ചു പോകുന്നു, കുലധർമാഹ കുടുംബ പാരമ്പര്യങ്ങൾ, സനാതനാഹ ശാശ്വതമായ. ധർമ്മേ നഷ്ടേ കുലം കൃത്സ്നം അധർമ്മോപി ഭവത്യുത. ധർമ്മേ നഷ്ടേ ധർമ്മം നശിക്കുമ്പോൾ, കുലം കുടുംബത്തെ, കൃത്സ്നം മുഴുവനായും, അധർമ്മഃ അധർമ്മം, അഭിഭവതി കീഴ്പ്പെടുത്തുന്നു, ഉത എന്ന് പറയപ്പെടുന്നു. അതായത് കുലം നശിക്കുമ്പോൾ ആ കുലത്തിൽ തലമുറകളായി നിലനിന്നു പോരുന്ന ശാശ്വതമായ ധർമ്മങ്ങൾ, അതായത് ആചാരങ്ങളും മൂല്യങ്ങളും നശിക്കുന്നു. ഇത്തരത്തിൽ ധർമ്മം നശിക്കുന്നതിലൂടെ ആ കുടുംബത്തെ മുഴുവനായി അധർമ്മം കീഴ്പ്പെടുത്തുന്നു. അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രിയഃ. അധർമ്മ അഭിഭവാത് അധർമ്മം അധികരിക്കുകയാൽ, കൃഷ്ണ ഹേ കൃഷ്ണ, പ്രദുഷ്യന്തി മലിനീകരിക്കപ്പെടുന്നു അല്ലെങ്കിൽ ദൂഷിതരാകുന്നു, കുലസ്ത്രീയഃ കുടുംബത്തിലെ സ്ത്രീകൾ. സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കരഃ. സ്ത്രീഷു സ്ത്രീകൾ, ദുഷ്ടാസു ദൂഷിതരാകുമ്പോൾ, വാർഷ്ണേയ വൃഷ്ണിവംശജനായ കൃഷ്ണ, ജായതേ ഉണ്ടാകുന്നു, വർണ്ണസങ്കരഃ വർണ്ണസങ്കരം അനാവശ്യമായ ജനസമൂഹം. ഹേ കൃഷ്ണ, ഒരു കുടുംബത്തിൽ അധർമ്മം പടരുമ്പോൾ ആ കുലത്തിലെ സ്ത്രീകൾ ദൂഷിതരാകുന്നു. സ്ത്രീകൾ വഴിപിഴച്ചു പോയാൽ ഹേ വാർഷ്ണേയ, സമൂഹത്തിൽ അനാവശ്യമായ ജനസമൂഹം അഥവാ വർണ്ണസങ്കരം ഉണ്ടാകുന്നു. സങ്കരോ നരകായൈവ കുലഘ്നാനാം കുലസ്യ ച. സങ്കരഃ വർണ്ണസങ്കരം, നരകായ നരകത്തിനായി, ഏവ തീർച്ചയായും, കുലഘ്നാനാം കുലത്തെ നശിപ്പിച്ചവർക്ക്, കുലസ്യ കുടുംബത്തിനും. പതന്തി പിതരോ ഹ്യേഷാം ലുപ്തപിണ്ഡോദകക്രിയാഃ. പതന്തി വീഴുന്നു, അതായത് അധപതിക്കുന്നു, പിതരഹ പിതൃക്കൾ, ഹി തീർച്ചയായും, യേഷാം ഇവരുടെ, ലുപ്തപിണ്ഡോദകക്രിയാഹ ലുപ്ത മുടങ്ങിയവരായിട്ട്, പിണ്ഡം പിണ്ഡം നമുക്കറിയാം, ചോറുകൊണ്ടുള്ള ഉരുള, ഉദകം എന്ന് വെച്ചാൽ വെള്ളം, ക്രിയ എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ഓഫറിങ്സ്. ലുപ്ത പിണ്ഡോദക ക്രിയാഹ ശ്രാദ്ധം തർപ്പണം, അതായത് പിണ്ഡവും ജലവും എന്നിവ മുടങ്ങിയവരായിട്ട് ലുപ്ത പിണ്ഡോദക ക്രിയാഹ ഇവരുടെ പിതൃക്കള് എവിടെ അധപ്പതിക്കുന്നു?
മൊത്തത്തിലുള്ള അർത്ഥം നോക്കാം. വർണ്ണസങ്കരം ഉണ്ടാകുന്നത് ആ കുടുംബത്തെ നശിപ്പിച്ചവർക്കും ആ കുലത്തിനും ഒരുപോലെ നരകതുല്യമായ അവസ്ഥയുണ്ടാക്കുന്നു. അത്തരം കുലങ്ങളിൽ പിണ്ഡം, ജലം എന്നിവ നൽകിക്കൊണ്ടുള്ള ശ്രാദ്ധാദി കർമ്മങ്ങൾ മുടങ്ങുന്നത് വഴി അവരുടെ പിതൃക്കളും സ്വർഗത്തിൽ നിന്നും അധപതിക്കുന്നു. ജീവിതപാഠം: നമ്മുടെ പ്രവൃത്തികൾ വ്യക്തിപരമായി മാത്രമല്ല സമൂഹത്തെയും വരും തലമുറകളെയും എങ്ങനെ ബാധിക്കുമെന്ന് ചിന്തിക്കാനുള്ള വിവേകം നമുക്കുണ്ടാവണം. സ്ത്രീകളുടെ സുരക്ഷിതത്വവും ആദരവും ഉറപ്പുവരുത്തുക എന്നത് ഒരു സമൂഹത്തിന്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. വേരുകൾ മറന്നുകൊണ്ടുള്ള വളർച്ച നിലനിൽക്കില്ല. മുൻഗാമികളോടുള്ള കൃതജ്ഞതയും വരും തലമുറയോടുള്ള ഉത്തരവാദിത്വവും ജീവിതത്തിൽ പാലിക്കേണ്ടതുണ്ട്. ശ്ലോകം ഒരിക്കൽ കൂടി കേൾക്കാം.
കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാ സനാതനാഃ. ധർമ്മേ നഷ്ടേ കുലം കൃത്സ്നം അധർമ്മോഭിഭവത്യുത. കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാ സനാതനാഃ. ധർമ്മേ നഷ്ടേ കുലം കൃത്സ്നം അധർമ്മോഭിഭവത്യുത. അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രിയഃ. സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായത്തെ വർണ്ണസങ്കരഃ. അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രിയഃ. സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായത്തെ വർണ്ണസങ്കരഃ. സങ്കരോ നരകായൈവ കുലഘ്നാനാം കുലസ്യ ച. പതന്തി പിതരോ ഹ്യേഷാം ലുപ്തപിണ്ഡോദകക്രിയാ. സങ്കരോ നരകായൈവ കുലഘ്നാനാം കുലസ്യ ച. പതന്തി പിതരോ ഹ്യേഷാം ലുപ്തപിണ്ഡോദകക്രിയാഃ.
ഈ മൂന്ന് ശ്ലോകങ്ങളിലൂടെ അർജുനൻ മുന്നോട്ട് വെക്കുന്നത് വലിയൊരു സാമൂഹിക സത്യമാണ്. കുലധർമാഹ സനാതനാഹ അഥവാ ശാശ്വതമായ കുടുംബമൂല്യങ്ങൾ നഷ്ടപ്പെട്ടാൽ ഒരു സമൂഹം അധർമ്മത്തിലേക്ക് വഴിമാറുമെന്ന് അർജുനൻ ഭയപ്പെടുന്നു. സ്ത്രീകളുടെ അന്തസ്സും വരും തലമുറയുടെ സന്മാർഗബോധവുമാണ് ഏതൊരു സമൂഹത്തിന്റെയും കരുത്ത് എന്ന് ഈ ശ്ലോകങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ തന്റെ കടമയിൽ നിന്ന് പിന്തിരിയാൻ അർജുനൻ കണ്ടെത്തുന്ന ന്യായങ്ങളാണിതെന്ന് ഭഗവാൻ കൃഷ്ണൻ പിന്നീട് വ്യക്തമാക്കുന്നുണ്ട്. വ്യക്തിപരമായ സ്നേഹബന്ധങ്ങൾക്കും ആചാരങ്ങൾക്കും അപ്പുറം ധർമ്മം നിലനിർത്താൻ ചിലപ്പോൾ വലിയ ത്യാഗങ്ങൾ വേണ്ടിവരുമെന്നാണ് ഗീത നമുക്ക് നൽകുന്ന അന്തിമ സന്ദേശം. ഈ ശ്ലോകങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുമല്ലോ. ഭഗവത്ഗീതയുടെ തുടർന്നുള്ള ശ്ലോകങ്ങളും അവയുടെ അർത്ഥവും ലളിതമായി മനസ്സിലാക്കാൻ ഈ ചാനൽ Subscribe ചെയ്യുക. ധന്യവാദ. ഹരേ കൃഷ്ണ.